പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. ജനുവരി മാസം അവസാനിക്കുന്നതോടുകൂടി അഞ്ച് മാസത്തെ ക്ഷേമ പെൻഷനാണ് ഗുണഭോക്താക്കൾക്ക് ലഭിക്കാനുള്ളത്. മാസം ആയിരത്തി അറുന്നൂറ് രൂപ വീതം അഞ്ചു മാസത്തെ തുകയായി എണ്ണായിരം രൂപയോളമാണ് അർഹരായ പെൻഷൻകാർക്ക് ലഭിക്കാനുള്ളത്. അർഹതപ്പെട്ട വിഹിതം കേന്ദ്രം നൽകാത്തതും കേന്ദ്രം കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചതുമാണ് ക്ഷേമ പെൻഷൻ ഇത്രത്തോളം കുടിശ്ശികയാവുവാൻ കാരണമെന്നാണ് സംസ്ഥാനം വ്യക്തമാക്കിയിരിക്കുന്നത്. എണ്ണായിരം രൂപ കുടിശ്ശികയായ സാഹചര്യത്തിൽ ഇതിൽ രണ്ട് മാസത്തെ തുക, അതായത് സെപ്റ്റംബർ ഒക്ടോബർ മാസത്തെ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം ഈ മാസം ഇരുപത്തഞ്ചോടുകൂടി വിതരണം ആരംഭിക്കാൻ പോവുകയാണ്. പിന്നീട് ബാക്കിയുള്ള മൂന്ന് മാസത്തെ കുടിശ്ശിക തുക മാർച്ച് മാസത്തോടു കൂടിയായിരിക്കും വിതരണം ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി മുഴുവൻ പെൻഷൻ തുകയും വിതരണം ചെയ്യാനാണ് സർക്കാർ തീരുമാനം. ഇത്തരത്തിൽ തുക വിതരണം നടക്കുമ്പോൾ തുക എത്തിച്ചേരണമെങ്കിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിരിക്കണം. ഇനി മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് ഫെബ്രുവരി ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള കാലയളവിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. കേന്ദ്രത്തിനെതിരെ സുപ്രീം കോടതിയിൽ ക്ഷേമ പെൻഷൻ അടക്കമുള്ളവ വിതരണം ചെയ്യുന്നതിന് കടമെടുക്കുവാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള സർക്കാരും ഹർജി നൽകിയിരുന്നു. കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ച കേന്ദ്ര സർക്കാർ നടപടി റദ്ദാക്കി. കടമെടുക്കുവാൻ അനുവദിക്കുന്നതിന് ഇടക്കാല ഉത്തരവ് നൽകണമെന്ന് കേരള സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേരള സർക്കാർ നൽകിയ ഹർജി സ്വീകരിച്ച കോടതി കേന്ദ്രത്തിന് നോട്ടീസ് അയക്കുകയും ജനുവരി ഇരുപത്തിയഞ്ചിന് കേസ് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഇരുപത്തിയഞ്ചിന് കേരളത്തിന് അനുകൂലമായ വിധി വന്നാൽ കൂടുതൽ തുക വായ്പയെടുത്ത് കുടിശ്ശിക പൂർണ്ണമായോ അല്ലെങ്കിൽ വലിയൊരു ഭാഗമെങ്കിലും വിതരണം ചെയ്യും. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.